കുപ്രസിദ്ധ അന്തർ സംസ്ഥാന മോഷ്ടാവ് ഇടുക്കിയിൽ നിന്ന് പിടിയിലായി. തമിഴ്നാട് തേനിയിലെ Thiruttu Gramam എന്നറിയപ്പെടുന്ന കാമാക്ഷിപുരത്ത് നിന്ന് കുമളി പോലീസാണ് മോഷ്ടാവിനെ സാഹസികമായി കീഴ്പ്പെടുത്തിയത്. കുമളിയിൽ 2008-ലുണ്ടായ മോഷണ പരമ്പരകളിലെ പ്രതിയും കുറുവാ സംഘവുമായ ചോളയപ്പനാണ് കുമളി പോലീസിന്റെ പിടിയിലായത്.
17 വർഷങ്ങൾക്ക് ശേഷം അന്തർ സംസ്ഥാന മോഷ്ടാവും കുപ്രസിദ്ധ കുറുവ സംഘാംഗവുമായ പിടികിട്ടാപ്പുള്ളി തേനി Kamakshipuram സ്വദേശി Cholayappan കുമളി പോലീസിന്റെ പിടിയിലായിരിക്കുന്നു. Tamil Nadu Theni ജില്ലയിലെ തിരുട്ടുഗ്രാമമെന്നറിയപ്പെടുന്ന കാമാക്ഷിപുരത്തുനിന്നാണ് പോലീസ് ചോളയപ്പനെ കസ്റ്റഡിയിലെടുത്തത്. 2008-ൽ Kumaly police സ്റ്റേഷൻ പരിധിയിൽ നടന്ന 3 മോഷണക്കേസുകളിൽ പ്രതിയാണ് Cholayappan. ചക്കുപള്ളം ഭാഗത്ത് വീടിന്റെ പിൻവാതിൽ കുത്തിത്തുറന്ന് അകത്തുകയറി ഉറങ്ങിക്കിടന്ന സ്ത്രീയുടെ മാല പൊട്ടിച്ച് പണം അപഹരിച്ച കേസിലാണ് ഇപ്പോഴത്തെ അറസ്റ്റ്. വീടുകളിൽ അതിക്രമിച്ചു കയറി ഉറങ്ങിക്കിടക്കുന്നവരുടെ സ്വർണവും പണവും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഭീഷണിപ്പെടുത്തി കവർച്ച ചെയ്യുന്നതാണ് ഇയാളുടെയും സംഘത്തിന്റെയും രീതി. കുമളിയിലെ സംഭവത്തിന് ശേഷം വിചാരണ നേരിടാതെ ഒളിവിൽ പോയ ചോളയപ്പനെതിരെ കേരളത്തിലും തമിഴ്നാട്ടിലുമായി നിരവധി കേസുകളുണ്ട്. മുട്ടം, തൊടുപുഴ, പാല, മണിമല, പള്ളിക്കത്തോട് എന്നീ സ്റ്റേഷനുകളിൽ നിരവധി കേസുകളാണ് ചോളയപ്പനെ മുഖ്യപ്രതിയാക്കി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
2008-ൽ തന്നെ മൂന്നോളം കേസുണ്ടായിരുന്നു. അതിനുശേഷം ഇയാൾ ഒളിവിൽ പോയിട്ടുള്ളതാണ്. അതിനുശേഷം ഇയാളെ ഇപ്പോഴാണ് നമ്മൾ പിടിക്കുന്നത്. ഇയാൾ സമാനമായ കേസുകളിൽ പ്രതിയാണോ എന്ന് നമ്മൾ പരിശോധിച്ച് വരികയാണ്. Kamakshipuram ഇതുപോലെ തന്നെ ധാരാളം ഇതുപോലെ മോഷ്ടാക്കൾ ഉള്ള സ്ഥലമാണ്. അവിടെ നിന്നാണ് നമ്മളിയാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
കാമാക്ഷിപുരത്തെ വീട്ടിൽ നിന്ന് ചോളയപ്പനെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ പ്രദേശവാസികളിൽ നിന്ന് പോലീസിന് ശക്തമായ എതിർപ്പ് നേരിടേണ്ടി വന്നു. തുടർന്ന് സാഹസികമായി ചോളയപ്പനെ പിടികൂടേണ്ട സാഹചര്യമുണ്ടായെന്ന് പോലീസ് അറിയിച്ചു. ചോളയപ്പനെ പീരുമേട് കോടതി റിമാൻഡ് ചെയ്തു. News Malayalam, Idukki.